എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. Ceraso luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. ചെമ്പൻകുന്ന് വാർഡിലാകെ, ചെമ്പൻകുന്ന് വാർഡിലാകെ കിട്ടാക്കനിയായി കുടിവെള്ളം, കിട്ടാക്കനിയായി കുടിവെള്ളം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ചെമ്പൻകുന്ന് വാർഡിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, ജലനിധി പദ്ധതി കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി ആബിദലി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വാർഡുകളിലേക്ക് എണ്ണൂറ്റി അറുപതോളം കുടുംബങ്ങൾക്ക് വെള്ളം നൽകുന്ന ഒരു ജലനിധി ടാങ്ക് പൊട്ടിയിട്ട് ഇന്ന് വരെ പഞ്ചായത്തിന് അതിന് അതിന് നടപടി എടുത്തില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഈ ജനങ്ങളോട് ഇവർക്ക് പറയാനുള്ളത്? നമുക്കറിയാം.
ജലനിധി പദ്ധതിയുടെ സംഭരണി തകർന്ന് മാസങ്ങളായതോടെ ചെമ്പൻകുന്ന് വാർഡിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. ഇതിന് പരിഹാരമൊരുക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരോപണം. കൂടാതെ വാർഡിൽ വലിയ രീതിയിലുള്ള അഴിമതികളാണ് നടന്നിട്ടുള്ളതെന്നും പദ്ധതിയുടെ പേരിൽ വാർഡ് അംഗം ലക്ഷങ്ങളുടെ കമ്മീഷൻ നേടിയെടുത്തിട്ടുണ്ടെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
പത്രക്കാരെ വിളിച്ചിരുത്തി നുണ പറയുക എന്നല്ലാതെ കാര്യമായ ഒരു പദ്ധതിയും പഞ്ചായത്ത് നടപ്പിലാക്കുന്നില്ല. എനിക്കൊന്നുകൂടെ പറയാനുള്ളത്, ചെമ്പൻകുന്ന് വാർഡിൽ ഏതാണ്ട് നാല് കിണറുകളുണ്ട്. നാല് കിണറുകൾ. ആ നാല് കിണറൊന്നും നവീകരിക്കാതെ ഇപ്പോൾ അടുത്ത ദിവസം ഏതാണ്ട് ഒമ്പത് ലക്ഷം ഉറുപ്പ്യോളം ചെലവഴിച്ച് അവിടെ ഒരു കിണർ കുത്തുണ്ടായി. ആ കിണറിന്റെ ഒരു സത്യാവസ്ഥ ഇവിടുത്തെ പത്രക്കാരും ഇവിടുത്തെ ജനങ്ങളും അറിയേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ജലനിധിക്ക് കിണർ കുത്താൻ വേണ്ടി കണ്ടെത്തിയ സ്ഥലമാണത്. ആ കണ്ടെത്തിയ സ്ഥലം പഞ്ചായത്ത് നിയോഗിച്ച അവർ വന്ന് സ്ഥലം പരിശോധിച്ചപ്പോൾ പറഞ്ഞതെന്താണ്? ഇവിടെ ആറ് കോലിൽ പാറയാണ്. അതുപോലെ തന്നെയല്ല, ഒരു തോടതിൽ ഒഴുകുന്നുണ്ട്. ആ തോട്ടിലെ വെള്ളം ഇതിൽ ഇതിലേക്ക് ഒഴുകി ആ വെള്ളം കുടിക്കാൻ പറ്റില്ല എന്ന് റിപ്പോർട്ട് ചെയ്താണ്. ഞാൻ ഇപ്പോഴും പറഞ്ഞു, അന്നത്തെ ഇന്നത്തെ മെമ്പർ അന്നത്തെ അവിടുത്തെ C A D S C D S പ്രസിഡന്റാണ്. അന്ന് അവരടക്കമുള്ളവരാണ് ആ പരിശോധന നടത്തിയത്.
ചിറക്കലിൽ നിന്ന് പ്രകടനമായാണ് പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് നടന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി നിസാം ആബിദ് അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നിർമ്മിച്ച കിണറുകളുണ്ട്. ഈ കിണറുകളൊന്നും നവീകരിക്കാതെ പുതുതായിട്ട് പാറപ്പുറത്ത് കിണർ കുത്തുകയും ആകാശത്തേക്ക് റിങ് വാർത്ത് അതിന് ഫണ്ട് തട്ടി ഒരു മെമ്പർ നെളിഞ്ഞിരിക്കുന്നുണ്ട് ഇവിടെ. സ്വന്തം മക്കളുടെ കല്യാണവും പേരക്കുട്ടികൾക്ക് പണ്ടം കെട്ടാനും വേണ്ടി ഈ ഭരണ ഈ ഭരണമാർഗത്തെ ഉപയോഗിച്ച മെമ്പർക്കെതിരെ കൂടി ഒരു സമരമാണിത്.
അതുപോലെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനു മുന്നേ ഇവിടെ ഒരു വർഷത്തോളം പ്രസിഡന്റ് ആയിരിക്കുകയും ഇവിടെ ജനകീയ സമിതികൾ വിളിച്ച് ഈ പഞ്ചായത്തിന് നേരെ സമരം നടത്തുകയും അന്ന് വാതോരാതെ പ്രസംഗിച്ച് ചെയ്തിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾക്ക് അധികാരം തരൂ, അങ്ങാടിച്ചിറയും കരുവാരക്കുണ്ടിലെ കുടിവെള്ള പ്രശ്നവും ഞങ്ങൾ പരിഹരിക്കാമെന്ന് വീട് പറഞ്ഞ ആള് അന്ന് ഇവിടെ ഇരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരെ.
മണ്ഡലം കോൺഗ്രസ് committee president N K Hameed Haji, V Shabeer Ali, ward committee president M Shailesh, Abdurazak, T Majeed, Madhu Melethil, K Asif, Shais Hamza, Balakrishnan, Babumani, K Thajudheen തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.